ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ ചൈനയിലേക്ക് എത്തിയിരിക്കുകയാണ്. വിജയദിന പരേഡിനോടനുബന്ധിച്ചാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. പക്ഷേ ട്രെയിനിലാണ് എത്തിയത്, അദ്ദേഹം ഫ്ലൈറ്റിൽ പോകാറില്ലല്ലോ. എന്തായിരിക്കും അവിടെ എത്തിയതിൻ്റെ ഉദ്ദേശവും അതിന് പിന്നിലുള്ള കാര്യങ്ങളും?
ശരിക്കും പറഞ്ഞാൽ ചൈന നടത്തുന്ന രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ 80-ാം വാർഷികത്തിൻ്റെ വിജയദിനം, അതിനോടനുബന്ധിച്ചൊരു വമ്പൻ സൈനിക പരേഡ് നടത്തുന്നു. 26 ലോക രാജ്യങ്ങളിലെ നേതാക്കൾ ഇതിൽ പങ്കെടുക്കുന്നു. ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധ ആകർഷിക്കുന്നത് ഇപ്പോൾ കിം ജോങ് ഉന്നാണ്. അതായത് നോർത്ത് കൊറിയൻ സ്വേച്ഛാധിപതി എന്നറിയപ്പെടുന്ന കിം ജോങ് ഉന്ന് അത്യാധുനിക ആഡംബര ബുള്ളറ്റ് പ്രൂഫ് ട്രെയിനിലാണ് കൊറിയയിൽ നിന്ന് ചൈനയിലേക്ക് എത്തുന്നത്. ഒരുപക്ഷേ ലോകത്തിലെ ഏറ്റവും മോശം വ്യോമയാന സംവിധാനമുള്ള രാജ്യങ്ങളിലൊന്ന് കൊറിയ. അതുകൂടിക്കൊണ്ടായിരിക്കാം ഈ ട്രെയിനെ ആശ്രയിക്കുന്നത്. കിം മാത്രമല്ല, കിമ്മിൻ്റെ അച്ഛനും മുത്തച്ഛനും ഒക്കെ തന്നെ ഈ ആഡംബര ട്രെയിൻ യാത്രയിലെ പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ പ്യോങ്യോങ്ങിൽ നിന്ന് കഴിഞ്ഞ ദിവസം വൈകുന്നേരം വിദേശകാര്യമന്ത്രിയായിട്ടുള്ള സോൻഹുയും മറ്റു ഉദ്യോഗസ്ഥരുമായിട്ട് ചേർന്ന് ഇവിടേക്ക് എത്തുന്നു. അപ്പം ഈ കിം ജോങ് ഉൻ സാധാരണ ഇതിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാറില്ല. ഏതാണ്ട് 2011 അച്ഛൻ മരിച്ചതിന് ശേഷം പുറത്തേക്ക് വന്ന് ചൈനയിൽ ഏതാണ്ട് 5 തവണയോ മറ്റോ സന്ദർശനം നടത്തി. അതിനുശേഷം ഏതാണ്ട് 2 വർഷങ്ങൾക്ക് ശേഷമാണ്, സോറി 6 വർഷങ്ങൾക്ക് ശേഷമാണ് ചൈന സന്ദർശിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഈ കിം ജോങ് ഉൻ റഷ്യയിൽ സന്ദർശനം നടത്തിയ 2 വർഷം മുമ്പാണ്. അതായത് പുട്ടിനുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഹാനോയിലേക്ക് പോയിരുന്നു. അന്നും ഇതുപോലെ തന്നെ അത്യാധുനിക ആഡംബര ട്രെയിനിലാണ് പോയത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ ആദ്യമായിട്ട് കാണാനായിട്ട് സിംഗപ്പൂരിലേക്ക് പോയി. ആ സമയത്ത് ചൈന നൽകിയ ബോയിങ് 747 വിമാനത്തിലാണ് പോയത്. ഇതൊഴിച്ച് നിർത്തിയാൽ ആഡംബര യാത്ര, സേഫായിട്ടുള്ള യാത്രയ്ക്കെല്ലാം കിങ് തിരഞ്ഞെടുക്കുന്നത് ഈ ട്രെയിൻ തന്നെയാണ്. ഈ ട്രെയിൻ യാത്രയ്ക്ക് മറ്റൊരു ഉദ്ദേശം കൂടെ ഉണ്ട്. അതായത് ലോകത്തെ ഏറ്റവും ശ്രദ്ധേയരായ നേതാക്കളിലൊന്നായ വ്ളാഡിമിർ പുടിൻ, റഷ്യൻ പ്രസിഡന്റും ചൈനയുടെ പ്രസിഡന്റ് ഷീ ജിൻപിങ്, ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്ന വേദിയിലേക്കാണ് കിം എത്തുന്നത്. ഈ 3 നേതാക്കളും തമ്മിൽ നേരത്തെ ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു ബഹുമുഖ കൂട്ടായ്മ ഇവർ മൂന്നുപേരും ഒരേ വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് അമേരിക്കയ്ക്കുള്ള കൃത്യമായ മറുപടി തന്നെയാണ്. ഇപ്പോൾ കിമ്മിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കളുമായിട്ട് സമയം ചെലവഴിക്കുന്നു. അത് വളരെ ഉപകാരപ്രദമായ രീതിയിൽ ചെലവഴിക്കുക എന്നുള്ളതും കൂടി ഒരു ഉദ്ദേശം ഈ കിമ്മിനുണ്ട്. മാത്രമല്ല, എക്കാലവും ഉത്തര കൊറിയയ്ക്ക് സഹായം നൽകിയിരുന്നത് ചൈനയാണ്. അവരുടെ ട്രേഡ്, അതായത് വ്യാപാരത്തിൽ, അതുപോലെ തന്നെ അന്നദാനത്തിൽ, മീൻസ് ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിലൊക്കെ ചൈനയാണ് വലിയ പങ്ക് വഹിച്ചത്. ഈ ചൈനയുമായിട്ട് പതിയെ ഉത്തര കൊറിയ അകന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. കാരണം ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ പുട്ടിൻ്റെ ആവശ്യപ്രകാരം റഷ്യയിലേക്ക് 15,000-ത്തോളം സൈനികരെ നോർത്ത് കൊറിയ അയച്ചു. എന്നിട്ട് ഈ കുർസ്ക് മേഖലയിലൊക്കെ യുദ്ധം ചെയ്തവർ തിരിച്ചെത്തിയപ്പോൾ രാജ്യത്തിൻ്റെ ഹീറോകളെന്നൊക്കെ വിശേഷിപ്പിച്ചു. അപ്പോൾ പറഞ്ഞു ചൈനയുമായിട്ടുള്ള ബന്ധം ഏതാണ്ട് അകലുകയാണെന്ന്. സത്യത്തിൽ അങ്ങനെയല്ല, ചൈനയുമായിട്ടുള്ള ഞങ്ങൾ ബന്ധം ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാണ് കിം ഇപ്പോൾ വരുന്നത്. ഏതാണ്ട് 7 വർഷങ്ങൾക്ക് ശേഷം, 6-7 വർഷങ്ങൾക്ക് ശേഷം ചൈന സന്ദർശിക്കുമ്പോൾ പുട്ടിന് കൊടുത്ത അതേ പ്രോട്ടോകോൾ, അതേ സെക്യൂരിറ്റി, അതേ ബഹുമാനം എല്ലാം തന്നെ ഈ കിമ്മിനും കൊടുക്കുകയാണ്. അപ്പോൾ കിം എന്ന് പറയുന്ന ഒരു സ്വേച്ഛാധിപതി കൂടി വരുന്നതോടുകൂടി ലോകത്തെ ഇനി ഭരിക്കാൻ പോകുന്നത് ഞങ്ങളാണെന്ന് റഷ്യയും ചൈനയും കൊറിയയും കൂടെ പറയുക. 2 ദിവസം മുമ്പാണ് ഷാങ്ഹായ് ഉച്ചകോടി പങ്കെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അവിടെ ഉണ്ടായിരുന്നത്. ഈ മോദി പോയപ്പോൾ പകരം കിം വരുന്നു. അപ്പം മോദി അന്ന് പറഞ്ഞത് ഭീകരവാദത്തിനെതിരെ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കണം എന്ന് പറഞ്ഞ് ഷാങ്ഹായ് ഉച്ചകോടി സംയുക്ത പ്രസ്താവന ഇറക്കി. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് മുമ്പിലിരുത്തിയാണ് ചെയ്തത്. ഇവിടെ ഇപ്പോൾ കിം വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്? അമേരിക്കയ്ക്കുള്ളൊരു മറുപടിയാണ്. ഇയാൾ വരുന്നതിന് തൊട്ട് തലേ ദിവസം ചെയ്തൊരു കാര്യം, ഉത്തര കൊറിയയിലെ ഒരു ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കുന്ന ഫാക്ടറി സന്ദർശിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ ആധുനിക ആണവ പോർമുനകൾ നിർമ്മിക്കുമ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ട മിസൈൽ, ഈ മിസൈലിന് വേണ്ടി പുതിയ എഞ്ചിൻ നിർമ്മിക്കുന്നു. എന്നിട്ട് ഇയാൾ അവിടെ സന്ദർശിച്ചതിൻ്റെ ദൃശ്യങ്ങൾ, ഫോട്ടോകളൊക്കെ പുറത്തു വിടുന്നു. അപ്പോൾ അമേരിക്കയോട് പറയുകയാണ്, ഞങ്ങൾ ഇതൊക്കെ പണി ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, നിനക്കുള്ള പണി വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ട്രംപും ഈ പറയുന്ന കിമ്മും തമ്മിൽ 2019 കൂടിക്കാഴ്ചയൊക്കെ നടത്തി ആണവ നിരായുധീകരണം സംബന്ധിച്ചുള്ള ചില ചർച്ച നടത്തി. അത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. അതിനുശേഷമാണ് ഉത്തര കൊറിയ കൂടുതൽ ആണവായുധവും മിസൈലും ഒക്കെ നിർമ്മിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്കുള്ള ഒരു താക്കീതായിട്ട് മാറും. അപ്പോൾ കിമ്മിൻ്റെ വരവിനെ അമേരിക്ക പേടിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായല്ലോ.
അതെ, അമേരിക്കയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു ഭയപ്പാടുണ്ടാക്കാനുള്ള ലക്ഷ്യവും കൂടി ഉത്തര കൊറിയൻ നേതാവിനുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇനി ഉത്തര കൊറിയയുമായിട്ടുള്ള ഇന്ത്യയുടെ സഹകരണത്തിലും എന്തെങ്കിലും പുരോഗതിയോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ നടപടിയോ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ പറയില്ല, ഇപ്പോൾ ഈ 2011 പിതാവ് മരിച്ചു, ഡിസംബറിലാണ് ഈ കിമ്മിൻ്റെ പിതാവ് മരിച്ചത്. അതിനുശേഷം ഈ കിം അധികം ഉച്ചകോടികൾ പങ്കെടുക്കില്ല. അതായത് ഒരുപാട് ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിലും പങ്കെടുക്കില്ല. ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെല്ലാം ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു. ഇവിടുന്ന് മോദി മാത്രമേ തിരിച്ചു പോകുന്നുള്ളൂ. ബാക്കിയുള്ള നേതാക്കൾ വരുന്ന സ്ഥലത്തേക്കാണ് കിം വരുന്നത്. അപ്പോൾ കിം വരുമ്പോൾ മോദിയുടെ പ്രസൻസ് അവിടെ ഉണ്ട്. കാരണം പുട്ടിനുമായിട്ട് 45 മിനിറ്റ് കാറിലിരുന്ന് സംഭാഷണം നടത്തുന്നു. എന്നിട്ട് നമ്മൾ യുദ്ധവിമാനം വാങ്ങാനുള്ള പുതിയ കരാറിലേക്ക് പോകുന്നു. ഷീയുമായിട്ടുള്ള ബന്ധത്തിൽ ഇനി സൈനിക സഹകരണം മെച്ചപ്പെടുത്താനായിട്ട് അതുപോലെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി പ്രശ്നം പരിഹരിക്കാനൊക്കെ തീരുമാനിച്ചു. ഇവിടേക്ക് കിമ്മും ഇന്ത്യയും തമ്മിലുള്ള ബന്ധവും ഊഷ്മളമാവും. കാരണം പുട്ടിനും അതുപോലെ തന്നെ ഷീയുമായിട്ട് മോദിക്ക് നല്ല ബന്ധമാണ്. അതേ ബന്ധത്തിലേക്കാണ് കിമ്മിനെ കൊണ്ടുവരുന്നത്. ഇനി കിം വരുന്നതിന് മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. കാരണം ഇപ്പോൾ റഷ്യ ഉക്രൈൻ തമ്മിലുള്ള പ്രശ്നമുണ്ടല്ലോ. ഈ പ്രശ്നത്തിൽ റഷ്യൻ ഈ ഉക്രൈനെ പൂർണ്ണമായിട്ടും കീഴടക്കാനായിട്ട് നീക്കം നടത്തുന്നു. അതിന് വേണ്ടിയിട്ട് ഈ കുഴിബോംബ് കണ്ടെത്താൻ കഴിവുള്ള സൈനികരെ കൊറിയയിൽ നയിക്കും. അതുപോലെ തന്നെ സൈനിക ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിൽ സാങ്കേതിക വൈദഗ്ധ്യമുള്ളവരെ അയക്കും. അപ്പോൾ അവരെ എല്ലാം അയച്ചുകൊണ്ട് റഷ്യക്ക് വീണ്ടും സഹായം ചെയ്തു കൊടുക്കുകയാണ്. ഒപ്പം ഞങ്ങൾക്ക് എല്ലാത്തവരെയും വ്യാപാര പങ്കാളിയും സഹായദാതാവുമായ ചൈനയ്ക്ക് ഞങ്ങൾ എല്ലാ പിന്തുണയും നൽകുന്നു എന്ന് ഉറപ്പിക്കാനാണ് ഈ 80-ാം വാർഷിക ആഘോഷ പരിപാടിയിൽ കിം അവിടെ എത്തുന്നത്. മാത്രമല്ല, ഈ റഷ്യയുമായിട്ടുള്ള ബന്ധം ശക്തമായതോടെ കിമ്മിന് കുറച്ച് ധൈര്യമൊക്കെ വന്നു. ഇപ്പം ഈ തായ്വാൻ കടലിടുക്കിൽ മിഡിൽ ഈസ്റ്റിലൊക്കെ തന്നെ സംഘർഷമുണ്ടായപ്പോൾ അവിടേക്ക് വന്നിട്ട് പരസ്യ പ്രസ്താവനയൊക്കെ കിം നടത്തി. എന്നിട്ട് പറയുന്നു, നയതന്ത്ര പ്രസ്താവനകൾ നടത്തുന്നത് അമേരിക്കയ്ക്കെതിരാണ്, അമേരിക്കയുടെ എതിരായിട്ടൊരു ഐക്യമുന്നണിയുടെ ഭാഗമായിട്ട് ഞാൻ പ്രവർത്തിക്കുമെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ ഒരു ഭീഷണി ഉയർത്തുന്നത് സൗത്ത് കൊറിയയ്ക്കാണ്. ഈ സൗത്ത് കൊറിയൻ പ്രസിഡൻ്റായിട്ടുള്ള ലീങ് ജൂങ് മൂങ് എന്ന് പറയുന്ന വ്യക്തിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഈ പറയുന്ന കിം ജോങ് ഉന്നിനെ ഒരു ചർച്ചയ്ക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്താനും ഒക്കെ ഒരുങ്ങും. അതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നത്. അപ്പം ലോകത്തെ മറ്റ് രാജ്യങ്ങൾക്കെല്ലാം തന്നെ താരിഫ് വർദ്ധിപ്പിച്ചതുപോലെ, ടാക്സ് വർദ്ധിപ്പിച്ചതുപോലെ ഈ റഷ്യയ്ക്കും ചൈനയ്ക്കും എല്ലാം ടാക്സ് വർദ്ധിപ്പിച്ചതിനെതിരെ ഒരു കൂട്ടായ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിരോധം തീർക്കാനാണ് റഷ്യയും ചൈനയും ശ്രമിക്കുന്നത്. അവിടേക്കാണ് കിമ്മിൻ്റെ വരവോടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. അപ്പം അമേരിക്കയുടെ ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ, അവരുടെ വ്യോമ പ്രതിരോധത്തെ, മിസൈലുകളെയൊക്കെ പ്രതിരോധിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യയും ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പുട്ടിനുമായിട്ടും ഷീയുമായിട്ടും ചർച്ച ചെയ്യും. ഇതാണ് കിം പറഞ്ഞു വെക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും വേണമെങ്കിലും അമേരിക്കയ്ക്കെതിരെയുള്ള ഒരു ശക്തമായ പടപ്പുറപ്പാടായിട്ട് ഇതിനെ കാണാം. അപ്പോൾ യാത്രയുടെ തൊട്ട് തലേ ദിവസം ഇൻ്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കുന്ന ഫാക്ടറി സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയോട് പറയുകയാണ്, ഞങ്ങൾ ആണവായുധങ്ങളും മിസൈലും ഒക്കെ നിർമ്മിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങുന്നില്ല. അങ്ങനെയല്ലേ മനസ്സിലാകുന്നത്?
അതെ, തീർച്ചയായിട്ടും ഒരു കരുത്തായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങളെ ചെക്ക് ചെയ്യാനായിട്ട്, അതായത് ചെക്ക് വെക്കാനായിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ശേഷിയുണ്ട് എന്ന് കാണിച്ചതാണ് കിമ്മിൻ്റെ ആ ഒരു നടപടി എന്ന് വേണമെങ്കിൽ കണക്കാക്കാം.
അപ്പോൾ എല്ലാ കാലത്തും UN ഈ പിന്നെ നോർത്ത് കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തിയത് ചൈന തന്നെയായിരുന്നു. അവർ ഭക്ഷണം കൊടുത്തത് ഏതാണ്ട് 80% ഭക്ഷ്യോൽപ്പന്നങ്ങളും ചൈനയിൽ നിന്നാണ് കൊറിയയിലേക്ക് എത്തുന്നത്. അപ്പോൾ അവിടുത്തെ ഉള്ള ജനങ്ങൾ അസംതൃപ്തരാണോ അല്ലയോ എന്നുള്ള കാര്യം ആ ഇരുമ്പ് മറയ്ക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ അവർക്കെല്ലാം കിം ജോങ് ഉന്നിനെ ഇഷ്ടമാണ്, സ്നേഹമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അയാൾ പറയുന്നത് കേട്ടിട്ട് ഈ ആർമിയൊക്കെ യുദ്ധത്തിനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. അതല്ലെങ്കിൽ അയാളെ പേടിച്ചിട്ടായിരിക്കാം. രണ്ടും സംഭവിക്കാം. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞത്, കിമ്മും പുട്ടിനും ഷിയും കൂടെ ഒരേ വേദിയിൽ പ്രത്യക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചിത്രങ്ങൾ, ദൃശ്യങ്ങളൊക്കെ ഇനി ലോക മാധ്യമങ്ങൾ ചർച്ച ചെയ്യും. മാത്രമല്ല, 2 ദിവസം മുമ്പ് മോദി അവിടെ പോയപ്പോൾ ഈ കൂട്ടായ്മയിൽ മോദി ഉണ്ടെന്നുള്ളൊരു വ്യംഗ്യാർത്ഥം കൂടെ നൽകി. ഇവിടെ അമേരിക്ക ഏതാണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നു. കാരണം ഫ്രാൻസും UK-യും ജർമ്മനിയും എല്ലാം തന്നെ അമേരിക്കയുടെ ഈ താരിഫിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങളുടെ കൂടെ പിന്തുണയില്ലെങ്കിൽ, ഈ സഖ്യകക്ഷികളുടെ പിന്തുണയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പം ട്രംപ് അമേരിക്കയിലെ സഖ്യകക്ഷികളോട് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കെതിരായിട്ട് താരിഫ് വർദ്ധിപ്പിക്കണം. അപ്പോൾ ആ രാജ്യങ്ങളെല്ലാം തന്നെ അതിന് ഒരു മൗനം പാലിക്കുക, ഒന്നും പറയുന്നില്ല. കാരണം ഇന്ത്യയുമായിട്ട് അവർക്കെല്ലാം നല്ല ട്രേഡുണ്ട്. അമേരിക്ക പറയുന്ന എല്ലാം കേൾക്കേണ്ട കാര്യം ഇനിയില്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ശാക്തിക ചേരികളിൽ ഒരു പുതിയ സമവാക്യം രൂപപ്പെടുന്നു. അതായത് റഷ്യയും ചൈനയും ഇന്ത്യയും നേതൃത്വം നൽകുന്നു, ഒപ്പം അവരോടൊപ്പം ഈ നോർത്ത് കൊറിയൻ ഭരണാധികാരി കൂടി വരുന്നു. അങ്ങനെയാണെങ്കിൽ അമേരിക്കയും സഖ്യകക്ഷികളും അപ്പുറത്ത് എന്നുള്ളത് അമേരിക്ക മാത്രമായിട്ട് മാറും. സഖ്യകക്ഷികളിൽ ചിലതെങ്കിലും ഈ ബ്രിക്സ് പോലെയുള്ള കൂട്ടായ്മയിൽ വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരും പരോക്ഷമായിട്ട് റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ നിൽക്കുന്ന വശത്തേക്ക് ചായും. ഇത് അമേരിക്കയ്ക്ക് എന്നേക്കുമുള്ള തിരിച്ചടിയുടെ തുടക്കമാണെന്നാണ് കരുതപ്പെടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.